തെരുവു നായകൾക്ക് വാക്സിനേഷൻ നൽകുന്ന പദ്ധതിക്ക് തളിപ്പറമ്പ് നഗരസഭയിൽ തുടക്കമായി. പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി നിർവഹിച്ചു.
പൊതുമരാമത്ത് standing committee chairman P A Muhammad Nisar, ഡോക്ടർമാരായ മുഹമ്മദ് ബഷീർ, ഹാഫിസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ വിമലനീഷും ഒപ്പമുണ്ടായിരുന്നു. മലപ്പുറത്ത് നിന്നെത്തിയ അംഗീകൃത ലൈസൻസുള്ള ജിതേഷിന്റെ നേതൃത്വത്തിലുള്ള നായപിടുത്തക്കാരാണ് വാക്സിനേഷനുള്ള നായകളെ പിടികൂടിയത്. നായകളെ തെരുവിൽ നിന്ന് പിടികൂടി അവിടെ വെച്ച് തന്നെ വാക്സിൻ നൽകി വിട്ടയക്കുകയാണ് ചെയ്യുന്നത്. വാക്സിൻ നൽകിയവയുടെ കഴുത്തിൽ അടയാളമായി ബെൽറ്റും കെട്ടി നൽകും. തിങ്കളാഴ്ച രാവിലെ മുതൽ കോടതി road, bus stand, taluk office, post office, Kakkathode bus stand, market പരിസരങ്ങളിൽ ഉൾപ്പെടെ ഉദ്യോഗസ്ഥരും ജീവനക്കാരും എത്തി തെരുവുനായകൾക്ക് വാക്സിൻ നൽകി. തുടർന്നുള്ള പതിനഞ്ച് ദിവസങ്ങളിലായി മുഴുവൻ വാർഡുകളിലും തെരുവുനായ്ക്കൾക്ക് വാക്സിൻ നൽകും. പദ്ധതിയുടെ ആദ്യഘട്ടം സേഫ് ടെയിൽ സേഫ് തളിപ്പറമ്പ എന്ന പേരിൽ ആഗസ്റ്റിൽ ഉദ്ഘാടനം ചെയ്തിരുന്നു. അന്ന് ഒരു മാസം നീളുന്ന ക്യാമ്പയിനിൽ വളർത്തുനായകൾക്കാണ് കുത്തിവെപ്പ് നൽകിയത്. രണ്ടാം ഘട്ടമായാണ് തെരുവുനായകൾക്കും വാക്സിൻ നൽകുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ വൈസ് ചെയർമാൻ കല്ലിങ്കിൽ പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷ ഷബിത, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, കൗൺസിലർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Taliparamba.